കരയാതിരിക്കും മമ്മി, ചേച്ചിയെ സമാധാനിപ്പിക്കേണ്ടത് നമ്മളൊക്കെയല്ലേ. നമ്മൾ വിഷമിച്ചിരുന്നാൽ ചേച്ചി അതുപോലെ തന്നെ ഇരിക്കുള്ളൂ. നമുക്കതാണോ മമ്മി കാണേണ്ടത്? ചേച്ചി ഹാപ്പി ആയിട്ടിരിക്കുന്നതല്ലേ നമുക്ക് കാണേണ്ടത്? അവൾ അവരോട് പറഞ്ഞു. ഇനി എൻ്റെ കുഞ്ഞിന് അതുപോലെ ഒരു സന്തോഷമുള്ള ജീവിതം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നുമില്ലെങ്കിലും വേണ്ട, എൻ്റെ കുട്ടി ഒന്ന് ചിരിച്ചു കണ്ടാൽ മതിയായിരുന്നു. കണ്ണടയുന്നത് വരെ ഞാൻ അവളെ പൊന്നുപോലെ നോക്കിയേനെ. അവർ വിഷമത്തോടെ പറഞ്ഞു. ഞാൻ മോളെ വിളിച്ചത് കുറച്ച് ദിവസത്തേക്ക് ഇവിടെ വന്ന് നിൽക്കാൻ പറയാനാ. ഫെലിക്സ് പറഞ്ഞത് അടുത്ത ആഴ്ച അവൻ പോകുമെന്നാ. അവളെയും കൂടെ കൊണ്ട് പോകാൻ സമ്മതിക്കുകയാണെങ്കിൽ അവൻ ആമിയെയും കൊണ്ടുപോകും. അതിനു മുൻപ് മോളും കൂടി വാ. അവരെന്തോ ഓർത്തതുപോലെ പറഞ്ഞു. ഞാൻ നാളെ തന്നെ വരാം മമ്മി. ആമിയിലുണ്ടായ ചെറിയ മാറ്റം അവളെ വളരെയധികം സന്തോഷിപ്പിച്ചിരുന്നു. മോൾക്ക് ലീവ് ഉണ്ടാകുമോ? അവർ സംശയത്തോടെ ചോദിച്ചു. ഉണ്ടാവും മമ്മി, ഞാൻ ചോദിച്ചു നോക്കാം, അവൾ മറുപടി പറഞ്ഞു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ആമി മോൾക്ക് ഇങ്ങനെയൊരു മാറ്റം. ഫെലിക്സ് അവനാണ്, അവൻ വന്നതുകൊണ്ടാണ് എൻ്റെ കുഞ്ഞ്. ഇല്ലെങ്കിൽ ആ മുറിയിൽ ഒതുങ്ങിപ്പോയേനെ അവളുടെ ജീവിതം. എനിക്കറിയായിരുന്നു ജസ്റ്റിൻ കഴിഞ്ഞാൽ പിന്നെ അവൾ കേൾക്കുന്നത് അവൻ്റെ വാക്കുകളാണെന്ന്. ആമി അങ്ങനെ ഇരിക്കുന്നത് അവനും ഇഷ്ടമല്ല. അവനെന്താ ഇങ്ങോട്ട് വരാത്തത്, അവളെ ഒന്ന് കാണാൻ ശ്രമിക്കാത്തത് എന്നൊക്കെ ഞാൻ പലപ്പോഴും ചിന്തിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അവൻ വന്നപ്പോൾ അവളിലുണ്ടായ ചെറിയ മാറ്റം അത് മതി. ഇപ്പോൾ പതിയെ ഇനി എൻ്റെ മാമി മാറും, അവൻ എൻ്റെ കുഞ്ഞിനെ മാറ്റും. അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഞാൻ മമ്മിയോട് ഒരു കാര്യം പറയട്ടെ? അവൾ ചോദിച്ചതും അവരെന്താണെന്ന് നെറ്റിച്ചുളിച്ചു. എന്താ മോളെ? അവർ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് മമ്മി അറിഞ്ഞതായിട്ട് നടിക്കുകയൊന്നും വേണ്ട, മമ്മി ചാച്ചനോട് ചോദിക്കുകയും വേണ്ട. അവൾ നേരത്തെ തന്നെ അവരെ ഓർമ്മിപ്പിച്ചു. എന്താ ജുവ, നീ മനുഷ്യനെ പേടിപ്പിക്കാതെ കാര്യം പറ. അവൾ അങ്ങനെ പറഞ്ഞതും അവർ ആവലാതിയോടുകൂടി അവളോട് ചോദിച്ചു.
എൻ്റെ ഒരു സംശയമാണ്. അല്ല, എൻ്റെ സംശയം സത്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവൾ എന്തോ ഓർത്തതുപോലെ പറഞ്ഞു. നീ എന്നെ പേടിപ്പിക്കാതെ കാര്യം പറ. അവർ വീണ്ടും അവളോട് പറഞ്ഞു. ടെൻഷനൊന്നും വേണ്ട മമ്മി, വേറെ ഒന്നുമല്ല, ചാച്ചന് നമ്മുടെ ചേച്ചിയോട് നേരത്തെ ഒരു ഇഷ്ടമുണ്ടായിരുന്നു. അവൾ എന്തോ ഓർത്തതുപോലെ അവരോട് പറഞ്ഞു. എന്താ? ഏയ്, അങ്ങനെയൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവൻ അവളെ കാണുന്നത് ഒരു പെങ്ങളെ പോലെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എന്തേലും ഉള്ളതായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അവനത് അവൻ്റെ വീട്ടിലെങ്കിലും അവതരിപ്പിച്ചേനെ. അവരത് വിശ്വസിക്കാൻ കഴിയാത്തതുപോലെ ജുവാനയോട് പറഞ്ഞു. ഞാനും അങ്ങനെ തന്നെയാണ് മമ്മിയെ കരുതിയിരുന്നത്. പക്ഷെ ചില സമയം ചാച്ചൻ ചേച്ചിയെ നോക്കുന്നത് കാണുമ്പോൾ ചാച്ചന് ചേച്ചി ഇഷ്ടമുള്ളതുപോലെ തോന്നും. അത് മാത്രമല്ല, കല്യാണത്തിന് മുൻപൊരു ദിവസം ചേച്ചിയോട് ചോദിക്കുന്നത് ഞാൻ കേട്ടതാ, നിന്നെ ഞാൻ കല്യാണം കഴിച്ചോട്ടേന്ന്, പണ്ടേ ഞാൻ നിന്നെ പ്രേമിച്ചാൽ മതിയായിരുന്നു എന്ന്. പക്ഷെ ചേച്ചി അത് തമാശ രീതിയിലാണ് എടുത്തത്. ചാച്ചൻ ചേച്ചിയെ കളിയാക്കുകയാണെന്ന് പറഞ്ഞ് ചേച്ചി എന്ന് ചാച്ചനെ തമാശ രീതിയിൽ അടിക്കുകയും മറ്റും ചെയ്തിരുന്നു. പക്ഷെ ചാച്ചൻ പറഞ്ഞത് വെറൊരു തമാശയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെയല്ലേ ജസ്റ്റിൻ ചാച്ചനുമായിട്ട് ചേച്ചിയുടെ വിവാഹം നമ്മൾ ഉറപ്പിച്ചത്. അതിനുശേഷം ചാച്ചൻ ചേച്ചിയെ കാണാൻ വന്നതുമില്ല. അത് മമ്മി ഓർക്കുന്നുണ്ടോ? പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ജസ്റ്റിൻ ചാച്ചനും ചേച്ചിയും കൂടിയാണ് ചാച്ചനെ പോയി കണ്ടത്. ഇതൊക്കെ എൻ്റെ വെറും സംശയങ്ങൾ മാത്രമാണ്. അവളെന്തോ ഓർത്തതുപോലെ അവരോട് പറഞ്ഞു.
അത് ചിലപ്പോൾ അവൻ തമാശയ്ക്ക് പറഞ്ഞതാകും മോളെ, അവരും പറഞ്ഞു. ആവോ, അതറിയില്ല. പക്ഷേ അതൊരു തമാശയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല മമ്മി. ഇപ്പോഴും ചാച്ചൻ അങ്ങനെ ഉണ്ടോയെന്നും എനിക്കറിയില്ല. പക്ഷേ ചാച്ചൻ്റെ മനസ്സിൽ ആമി ചേച്ചി ഉണ്ടായിരുന്നു. അവൾ അവരോട് പറഞ്ഞതും അവരത് കേട്ട് സംശയത്തോടെ നിന്നു. അവൻ്റെ ബ്ലാക്ക് കളർ ഓഡി കാർ ഒരു വലിയ വില്ലയ്ക്ക് മുൻപിൽ വന്നു നിന്നു. ആ കാറിൻ്റെ ഡ്രൈവർ സീറ്റിൽ നിന്നും ഇറങ്ങിയ അവൻ കണ്ണിൽ വെച്ചിരുന്ന ബ്ലാക്ക് കളർ കൂളിംഗ് ഗ്ലാസ് എടുത്ത് ഷർട്ടിൻ്റെ ഫ്രണ്ടിൽ ഇട്ടതിന് ശേഷം തൻ്റെ മൊബൈലും കാറിൻ്റെ കീയുമായി പുറത്തേക്കിറങ്ങി. അവനെ കണ്ടത് ഒരു 3 വയസ്സ് തോന്നിക്കുന്ന പെൺകുട്ടി ആ വില്ലയിൽ നിന്നും ഓടിയിറങ്ങി വന്നു. അവൾ ഓടി വന്ന് അവൻ്റെ കാലിൽ പിടുത്തമിട്ടത് അവൻ്റെ അതുവരെ ഉണ്ടായിരുന്ന ഗൗരവഭാവം മാറി അവിടെ വാത്സല്യം നിറഞ്ഞു. കണ്ണുകൾ വിടർന്നു. അവനുടനെ ഒരു ചിരിയോടെ അവളെ പൊക്കിയെടുത്തു. അവളുടെ കുഞ്ഞു വെളുത്ത കവളിൽ ഒന്ന് ചുണ്ടുകൾ ചേർത്തു.
അവൻ്റെ കൂർത്ത മീശയുടെ രോമങ്ങൾ അവളുടെ ലോലമായ വെളുത്ത കവിളിൽ കൊണ്ടതും അവളൊന്ന് ഞെരുങ്ങി. അപ്പൂസേ, അവൻ വിളിച്ചതും അവൾ തൻ്റെ കുഞ്ഞിരിപ്പല്ലുകൾ കാണിച്ച് ചിരിച്ചു. പിന്നെ തിരികെ അവൻ്റെ ഇരു കഴുത്തിലും കൂടെ കൈയിട്ട് അവനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ കവിളിൽ ചുണ്ടുകൾ ചേർത്തു. മിഠായി, അവൾ അവൻ്റെ നേരെ കൈനീട്ടി. അയ്യോ, ഇന്നെൻ്റെ കുഞ്ഞിന് മിഠായി വാങ്ങാൻ കൊച്ചച്ഛൻ മറന്നുപോയല്ലോ, അവൻ ഷർട്ടിലും പാൻറ്റിലും തപ്പുന്നത് പോലെ അഭിനയിച്ചിട്ട് അവളോട് പറഞ്ഞു. അത് കേട്ടതും അവളുടെ മുഖം കറുത്തു. അവൻ്റെ തോളിൽ നിന്നും ഇറങ്ങാനെന്ന ഭാവേന അവളൊന്ന് ഞെളിഞ്ഞു. എന്നാൽ അവൻ അവളെ മുറുക്കി തന്നെ പിടിച്ചിരിക്കുകയായിരുന്നു. എന്നെ വിട്, വിടാൻ എനിക്കിഷ്ടമല്ല, പോ. അവൾ ദേഷ്യത്തോടെ അവൻ്റെ നെഞ്ചിൽ തൻ്റെ കുഞ്ഞു കരങ്ങൾ കൊണ്ട് തള്ളിക്കൊണ്ട് പറഞ്ഞു. അപ്പൂസേ, ഞാൻ ഒന്ന് പറയട്ടെ. അവൻ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. വേണ്ട, പോ, വിട്. അവൾ അവനെ തൻ്റെ കുഞ്ഞു കൈകൾ കൊണ്ട് തള്ളിപ്പറഞ്ഞിരുന്നു. അത് കേട്ടതും അവൾ കരയുമെന്ന് മനസ്സിലായ അവൻ അവളെ താഴേക്കിറക്കി. ഞാൻ മിണ്ടില്ല, ഇനി എന്നോട് മിണ്ടണ്ട, അപ്പൂസ് പിണക്കവാ, അവൾ ദേഷ്യത്തോടെ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അത് കേട്ടവന് ചിരി വന്നു. അവൻ ചിരിക്കുന്നത് കണ്ടതും അവൾ ദേഷ്യത്തോടെ അവനെ നോക്കിയതിനു ശേഷം അകത്തേക്ക് കയറിപ്പോകാൻ തുടങ്ങി. അപ്പൂസ്! പുറകിൽ നിന്നും അവൻ്റെ വിളി കേട്ടതും അവൾ സംശയത്തോടെ എന്നാൽ ദേഷ്യത്തിൽ നെറ്റി ചുളിച്ചുകൊണ്ട് തിരിഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ ചിരിയോടെ പോക്കറ്റിൽ നിന്നും അവളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് അവൾക്ക് നേരെ നീട്ടി. അവൻ്റെ കയ്യിലിരിക്കുന്ന ചോക്ലേറ്റ് കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ ഓടിച്ചെന്ന് അവൻ്റെ ഇടതുകാലിൽ കെട്ടിപ്പിടിച്ചു. അത് കണ്ട് അവൻ അവളെ പൊക്കിയെടുത്തു. എടി ദുഷ്ടേ, നിനക്കപ്പോൾ മിഠായിക്ക് വേണ്ടി മാത്രം മതി എന്നെ അല്ലേ? നീ കൊള്ളാലോ കുറുമ്പി പാറൂസേ, അവൻ ചോദിച്ചതും അവൾ കുറുമ്പോട് ചിരിച്ചുകൊണ്ട് അവൻ്റെ കയ്യിൽ നിന്നും ആ മിഠായി വാങ്ങാൻ ശ്രമിച്ചു. എന്നാൽ അവൻ അതിനവളെ അനുവദിക്കാതെ ആ മിഠായി മാറ്റിപ്പിടിച്ചു. താ, അവൾ കൈകളെത്തി പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. തരാം, അതിനു മുൻപ് എനിക്കൊരു ഉമ്മ കൂടെ തന്നെ, അവൻ അവളെ നോക്കി കവളിൽ തൊട്ട് കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തൻ്റെ കുഞ്ഞു കൈകൊണ്ട് അവൻ്റെ കഴുത്തിൽ കൂടി ചുറ്റിപ്പിടിച്ച് അവൻ്റെ കവളിൽ ചുംബിച്ചിരുന്നു.
ആ, നീ വന്നോ? അടുക്കളയിൽ നിന്നും ഇറങ്ങി വന്ന 50ഓളം വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീ. സാരിയായിരുന്നു അവരുടെ വേഷം. സാരി തലപ്പ് കൊണ്ട് മുഖമൊന്ന് തുടച്ചിട്ട് അവർ അവൻ്റെ അടുത്തേക്കായിട്ട് വന്നു നിന്നു. ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ അമ്മേ. ഏട്ടത്തി ഏട്ടനും പോയോ? അവൻ സംശയത്തോട് ചോദിച്ചു. ആ പോയി, അവർക്ക് രണ്ടുപേർക്കും ഇന്ന് നൈറ്റാണ്. അവർ അവനെ നോക്കി മറുപടി പറഞ്ഞു. അവൻ അവരുടെ മുഖത്തേക്ക് നോക്കി. അവിടെ ഒരു സന്തോഷവും ഇല്ലാത്തതുപോലെയാണ് അവർ സംസാരിക്കുന്നത്. അമ്മയ്ക്കെന്താ ഒരു വല്ലായ്മ പോലെ? എന്തേലും വയ്യായ്കയുണ്ടോ? അവൻ അവളെയും എടുത്തുകൊണ്ട് അവരുടെ അടുത്തേക്ക് നടന്നു ചെന്നുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ലാതി, അതൊക്കെ നിനക്ക് വെറുതെ തോന്നുന്നതാണ്. അതും പറഞ്ഞ് അവരവിടെ നിന്നും പോകാൻ തുടങ്ങിയതും അവനൊരു കൈകൊണ്ട് അവരെ അവിടെ പിടിച്ചു നിർത്തി. അമ്മേ, ഞാൻ അമ്മയെ കാണാൻ തുടങ്ങിയിട്ട് 30 വർഷമായി. അമ്മയുടെ മുഖമൊന്ന് മാറിയാൽ തന്നെ എനിക്ക് മനസ്സിലാകും എന്നാണ് എൻ്റെ വിശ്വാസം. അമ്മയുടെ മനസ്സിൽ എന്തോ ഉണ്ട്, അതെന്താണെന്ന് എനിക്കറിയേണ്ടത്. ഇവിടെ ആരേലും അമ്മയോട് എന്തേലും പറഞ്ഞോ? അവൻ അവരുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആദി, എന്നോട് ആരും ഒന്നും പറഞ്ഞിട്ടില്ല. അവർ അവൻ്റെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. പിന്നെ എന്താ അമ്മയുടെ പ്രശ്നം? അവൻ സംശയത്തോടെ ചോദിച്ചു. നീ ഒരു വിവാഹം കഴിക്കണം. അത് കേട്ടതും അവർ മറുപടി പറഞ്ഞു. അയാൻ സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. നിനക്കൊരു വിവാഹാലോചന വന്നിട്ടുണ്ട്. രമ്യയുടെ അമ്മയുടെ അനിയത്തിയുടെ മകളാണ്. ആ കുട്ടി ഡോക്ടറാണ്. അവർക്ക് നിന്നെ ഇഷ്ടമായി. ഇനി നിന്റെ അഭിപ്രായമാണ് ഞങ്ങൾക്കറിയേണ്ടത്. അവർ അവനെ നോക്കി പറഞ്ഞു. അതിന് അവരെന്നെ എങ്ങനെ കണ്ടു? അത് കേട്ടതും അവൻ സംശയത്തോടെ ചോദിച്ചു. അത് പിന്നെ ഞങ്ങൾ നിന്റെ ഫോട്ടോ അവർക്ക് അയച്ചു കൊടുത്തിരുന്നു. അവർ മറുപടി പറഞ്ഞതും അവൻ്റെ മുഖത്ത് ദേഷ്യമായി. ആരോട് ചോദിച്ചിട്ടാ നിങ്ങളെല്ലാവരും കൂടി എൻ്റെ ഫോട്ടോ അവർക്ക് അയച്ചു കൊടുത്തത്? എനിക്കൊരു വിവാഹത്തിന് താല്പര്യമില്ലെന്ന് ഞാൻ അമ്മയോട് പലതവണ പറഞ്ഞ കാര്യമാണ്. എല്ലാം അറിഞ്ഞു വെച്ചിട്ടും അമ്മ എന്നോട് ഇങ്ങനെ കാണിക്കരുത്. അവർ അവരെ നോക്കി പറഞ്ഞു. അവൻ്റെ ദേഷ്യം കണ്ട് അവൻ്റെ കൈകളിലിരുന്ന ആ കുരുന്നൊന്ന് വിറച്ചു. പെട്ടെന്ന് അവളെ ഓർത്തതും അയാൻ ശാന്തമായി. പിന്നെ പതിയെ അവളെ താഴേക്ക് നിർത്തി. അപ്പൂസ് പോയി കളിച്ചോ, ഞാൻ വരാവേ. അവൻ പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കിയതിനു ശേഷം അവിടെ നിന്നും ഓടിപ്പോയി. ആദി, അവൾ നിന്നെ ചതിച്ചതിന് മറ്റൊരു പെൺകുട്ടി എന്ത് ചെയ്തു? എനിക്കത് മനസ്സിലാകുന്നില്ല. അവർ അവനെ നോക്കി ചോദിച്ചു. എനിക്ക് പെണ്ണെന്ന വർഗത്തിനെ തന്നെ വിശ്വാസമില്ല. എല്ലാം ചതിക്കുന്നവളുമാരാണ്. എല്ലാം സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രം സ്നേഹിക്കുന്നവർ. അവൻ പുച്ഛത്തോടെ പറഞ്ഞു. ആദി, നിന്റെ അമ്മയും ഒരു പെണ്ണാണ്. നിന്റെ ഏട്ടത്തി ഒരു പെണ്ണാണ്. നീ ഇപ്പോൾ താലോലിക്കുന്ന സ്നേഹിക്കുന്ന ആ കുഞ്ഞും നാളെ ഒരു കാമുകിയും ഭാര്യയും അമ്മയും ഒക്കെ ആകേണ്ട പെണ്ണാണ്. നീ ഇപ്പോൾ പറഞ്ഞ പെണ്ണെന്ന വർഗത്തിൽ പെടുന്നവരാണിവരൊക്കെ. അവർ തിരികെ ദയനീയമായി അവനെ നോക്കി പറഞ്ഞതും അവൻ പിന്നെ ഒന്നും പറഞ്ഞില്ല. അവൻ നേരെ അവൻ്റെ മുറിയിലേക്കാണ് പോയത്. അവിടെ ചെന്നതും അവൻ്റെ കട്ടിലിൽ ഇരിപ്പുണ്ട് അപ്പു. കയ്യിൽ അവൻ കൊടുത്ത ചോക്ലേറ്റ്സും. അത് കണ്ട് ചിരിയോടെ അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. പിന്നെ അവളുടെ നെറുകയിലൊന്ന്
തലോടിയിട്ട് ഡ്രസ്സ് മാറാൻ തുടങ്ങി. കൊച്ചച്ച, എന്തിനാ മുത്തച്ഛിയോട് ദേഷ്യപ്പെട്ടത്? ഷർട്ട് മാറുന്നതിനിടയിൽ പുറകിൽ നിന്നും അവളുടെ ചോദ്യം കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. തൻ്റെ മുഖത്തേക്ക് നോക്കി സംശയത്തോടെ നിൽക്കുന്ന അവളെ കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. അവൻ ആ ചിരിയോടെ തന്നെ അവളുടെ അടുത്തേക്ക് വന്നിരുന്നു.
അതെന്താണെന്ന് അറിയോ അപ്പൂസേ, മുത്തശ്ശിക്ക് കുറച്ച് കുറുമ്പ് കൂടുതലാ, അതുകൊണ്ടാണ് ഞാൻ വഴക്ക് പറഞ്ഞത്. അപ്പോൾ കുറുമ്പ് കാണിക്കുമ്പോൾ അപ്പുവിൻ്റെ അമ്മ അപ്പുവിനെ വഴക്ക് പറയില്ലേ, അതുപോലെ മുത്തശ്ശി കുറുമ്പ് കാണിച്ചപ്പോൾ ഞാൻ വഴക്ക് പറഞ്ഞതാ. അവൻ അവളെ നോക്കി പറഞ്ഞതും അവളാണോ എന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പൂസ് ഇവിടെ ഇരുന്ന് മിഠായി കഴിക്കേ, കൊച്ചച്ഛൻ കുളിച്ചിട്ട് പെട്ടെന്ന് വരാട്ടോ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ ശരിയെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. കൊച്ചച്ച, അവൾ വീണ്ടും വിളിച്ചതും അവൻ തിരിഞ്ഞ് സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. കൊച്ചച്ഛൻ എന്നാ കല്യാണം കച്ചനെ? അവൾ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. കൊച്ചച്ഛൻ കല്യാണം കഴിക്കുന്നില്ല, അവനൊരു ചിരിയോടെ അവൾക്ക് മറുപടി നൽകി. അത് കേട്ടതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. മോള് മിഠായി കഴിക്ക്, അവളെ നോക്കി പറഞ്ഞതും അവൻ വീണ്ടും തലയാട്ടി. ആ കുഞ്ഞു ചോദിച്ച ചോദ്യവും ആലോചിച്ചുകൊണ്ട് അവൻ കുളിക്കാൻ ബാത്റൂമിലേക്ക് കയറി. വാഷ് ബേസിന്റെ മുൻപിൽ ചെന്ന് നിന്നുകൊണ്ട് അവൻ തൻ്റെ ഇരു കൈകളും ഊന്നി നിന്നു. അവന്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി അവൻ കണ്ടത് അവളെയായിരുന്നു. പ്രാണന് തുല്യം സ്നേഹിച്ചിട്ടും തന്നെ ചതിച്ചിട്ട് പോയവൾ അനാമിക. തൻ്റെ മുൻപിൽ അവൾ നിൽക്കുന്നത് പോലെ തോന്നിയതും അവൻ്റെ കണ്ണുകൾ ദേഷ്യത്താൽ ചുവന്നു. കഴുത്തിലെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. തികട്ടി വന്ന ദേഷ്യത്തിന്റെ പ്രതിഫലനം എന്ന പോലെ തൻ്റെ വലത് കൈയിലെ മുഷ്ടി ചുരുട്ടി അവൻ ആ കണ്ണാടിയിലേക്ക് ഇടിച്ചു. ആ കണ്ണാടി ചില്ലുകൾ പൊട്ടി നിലത്തേക്ക് ചിതറി. അവൻ്റെ വലത് കൈയിൽ നിന്നും രക്തമൊലിച്ചു. എന്നാൽ തൻ്റെ ശരീരത്തിനുണ്ടാകുന്ന വേദനയേക്കാൾ ആഴത്തിലുള്ള വേദനയായിരുന്നു അവൻ അപ്പോ അനുഭവിച്ചുകൊണ്ടിരുന്നത്. ആമി, തൻ്റെ മുൻപിൽ എന്തോ ആലോചനയോടെ ഇരിക്കുന്ന അവളെ നോക്കി ഫെലിക്സ് വിളിച്ചതും അവൾ കണ്ണുകൾ ഉയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എത്ര നേരമായി നീ ആ കാപ്പിയുമായിട്ട് ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്? അതിപ്പോൾ പച്ച വെള്ളം പോലെ ആയി കാണും. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇച്ചായൻ്റെ ഫേവറേറ്റ് ആയിരുന്നു പാൽക്കാപ്പി. ഒരു ദിവസം എത്ര തവണ കൊടുത്താലും കാപ്പി കുടിച്ചോളും. അതും കാപ്പിപ്പൊടി കൂട്ടി തന്നെ വേണം. ചുണ്ടിൽ ചെറിയ പുഞ്ചിരിയുമായി അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അവനൊന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കി. ജസ്റ്റിനെ പറ്റി എപ്പോൾ പറഞ്ഞാലും അവൾക്ക് 100 നാവാണെന്ന് അവന് തോന്നിയിരുന്നു. ആമി, നീ എന്തിനാ എൻ്റെ ഒപ്പം വന്നത്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചതും അവളും അതേ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. എല്ലാം മറന്ന് പുതിയൊരു ആമിയാകണമെന്ന് പറഞ്ഞിട്ടല്ലേ നീ എൻ്റെ ഒപ്പം വന്നത്? എന്നിട്ടും അവൻ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. താനിപ്പോൾ ഇച്ചായനെ പറ്റി പറഞ്ഞതിൻ്റെ കാര്യമാണ് അവൻ പറയുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. ഫെലിക്സ്, എനിക്ക് പുതിയൊരു ആമിയായി തിരിച്ചു വരണമെന്നാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ അർത്ഥം എൻ്റെ ഇച്ചായനെയും ഇച്ചിൻ്റെ ഓർമ്മയും മറക്കണമെന്നല്ല. അതെനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ലടാ. ഇച്ചായനുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ എടുക്കുമ്പോഴും കാണുമ്പോഴും കേൾക്കുമ്പോഴും ഒക്കെ എനിക്കതൊക്കെ ഓർമ്മ വരും. വരണം, ഓർമ്മ വരണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. കാരണം എനിക്ക് എൻ്റെ ഇച്ചായനെ മറന്നിട്ട് ഈ ജീവിതത്തിൽ ഒന്നുമില്ല. ഒരിക്കലും ഞാൻ എൻ്റെ ഇച്ചായനെ മറക്കുകയുമില്ല. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആമി, ഇതിനൊരു മറുപടി പറയാൻ എനിക്കാവില്ല. പക്ഷേ ഒന്ന് ഞാൻ ഉറപ്പിച്ച് പറയാം, കാലം മായ്ക്കാത്ത മുറിവുകളില്ല. മുറിവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഉണക്കാനുള്ള മരുന്നുമുണ്ട്. നിന്റെ ഈ മുറിവുണക്കാനുള്ള മരുന്ന് ആരുടെയോ കൈകളിലുണ്ട്. അവൻ അവളെ നോക്കി പറഞ്ഞതും അതിൻ്റെ അർത്ഥം എന്താണെന്നോ എന്തുകൊണ്ടാണ് അവൻ അങ്ങനെ പറഞ്ഞതെന്നോ അവൾക്ക് ആ നിമിഷം മനസ്സിലായില്ല.